Antibioticകൾ കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, നമ്മൾ ബാക്ടീരിയകളെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ആൻറ്റിബയോട്ടിക് കഴിക്കുന്നത്. അപ്പോൾ അതിന് കൃത്യമായ ഡോസേജ് ഉണ്ട്, കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ ദിവസത്തേക്ക് അത് കഴിക്കേണ്ടതുണ്ട്. അത് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ പ്രകാരം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. പ്രത്യേകിച്ചും 8 മണിക്കൂർ ഇടവിട്ട് കഴിക്കാനുള്ളതാണെങ്കിൽ അത് മൊബൈലിൽ അലാം സെറ്റ് ചെയ്ത് അങ്ങനെ തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇൻ കേസ് നിങ്ങൾ മറന്നു പോയെന്നാൽ ആ ദിവസത്തെ ഡെയിലി ഡോസേജ് രാത്രി കിടക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ കഴിച്ച് തീർത്തു എന്ന് ഉറപ്പ് വരുത്തുക. കൂടുതൽ ആൻറ്റിബയോട്ടിക്കുകളും ഭക്ഷണത്തിന് ശേഷമാണ് കഴിക്കാനായിട്ട് പറയുക. അതേപോലെ ചില ആൻറ്റിബയോട്ടിക് അസിത്രോമൈസിൻ പോലുള്ളവ ഭക്ഷണത്തിന് മുൻപ് കഴിക്കുന്നതാണ് ഉത്തമം. 2, ചില ആൻറ്റിബയോട്ടിക്കിൻ്റെ കൂടെ 3 ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കാൻ പറയും. ഉദാഹരണത്തിന് ഡോക്സിസൈക്ലിൻ, അത് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാകാതിരിക്കാൻ ഗ്യാസിൻ്റെ മരുന്നും ചിലപ്പോൾ ഭക്ഷണത്തിന് മുമ്പ് കഴിക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചേക്കാം.